ആ അമ്മ, ഞാൻ പോന്നിട്ടില്ല. ആടല്ലേ, അത് ഞാൻ തന്നെയാണ്. ആ വഹദത്തിന് തലാത്ത. ആ മൂന്നാം തീയതി കഴിഞ്ഞിട്ടേ കുഞ്ഞാപ്പ് മോൾട്ടിയും കൂടി നാട്ടിൽ വരുന്നുള്ളൂ. ആ നിങ്ങളെവിടെ തറവാട്ടിലല്ലേ? ഞാൻ അങ്ങോട്ടേക്കാരം വരിക. ആ അമ്മ വെക്കി വെക്കി അറബി വിളിച്ചിട്ടുണ്ട്. അർബാബ് അസ്സലാമു അലൈക്കും. അല്ലയോ മനസ്സിർ അന ബൈത്തക്ക് പോവാണ്. ഇതെങ്ങനെ ഇപ്പൊ ഇത് മുഴുവനാക്ക പറയാച്ചു വെച്ചല്ലോ.
ഞാൻ പറഞ്ഞുതരാൻ കൊണ്ടോയി.
ആ ആ
പൈച്ചിട്ട് വെച്ചാ.
ഏയ്! ആ, മൈസൻ മൈസൻ. ആ ആ
ഇപ്പൊ എനിക്ക് ദാഹിച്ചിട്ട് വെച്ച എത്തേലും കുടിച്ചാൻ കൊണ്ടാ.
ഒറ്റ മിനിറ്റ് ഉണ്ടല്ലേ, ഞാൻ ചോദിച്ചോട്ടെ. അർബാബ് അന കുഞ്ഞാപ്പു വൽദാഹ ഒട്ടക മിൽക്ക് മുസ്കിലെ.
എന്തേ പറഞ്ഞേ?
ആ ആ, ഒട്ടക പാൽ കുടിച്ചോ, പാൽ കുടിച്ചോ. ആ, കുഴപ്പമില്ല കുഴപ്പമില്ല.
അങ്ങനെ കുടിച്ചാ.
ആ അർബാബ്, ആ ഓക്കെ ഓക്കെ ഓക്കെ.
അല്ലാ! ഇപ്പൊ
അതാ.
ഒട്ടകം വെച്ച് അകിട് പോന്നു, ഏത് പോന്നു?
അർബാബ് ഒട്ടക അകിട് വാർ പോന്ന് പുറത്തേക്ക് വന്നു.
പാല് കിട്ടണില്ല പറയ്.
ഞാൻ വിളിച്ചാ വിളിച്ചാ. അകിട് എത്തുകേ ഏ എന്താന്ന്?
നിച്ചവിടെ നിക്കാൻ പറ്റാ, ഞാൻ പോരുണ്ട് ഇപ്പച്ചാ.
ഏ ഇജ്ജ് പോരണ്ട. ഇവിടെ സൗദി അറേബ്യയിലെ നെസ്റ്റോലെ ടാങ് ടാങ് ടാങ്.
എത്താ ടങ് ടങ് ടങ്?
ടാങ് എന്ന് പറഞ്ഞാൽ ഒരുപാട് സാധനത്തിന് 10 റിയാലുള്ളൂന്ന്. നാട്ടിലൊക്കെ നല്ല മഴയാണല്ലോ, അമ്മമാർക്ക് ബ്ലാങ്കറ്റ് ഒക്കെ വേണമെന്ന് ഇറങ്ങണം. അപ്പൊ ഇജ്ജ് മോൾട്ടിയും 4 ദിവസം കഴിഞ്ഞിട്ട് വന്നാൽ മതി.
ഏ അപ്പൊ എന്തോ?
പടച്ച തമ്പുരാനകത്ത് അറബി വരുമ്പോൾ കൊണ്ട് ഒട്ടിച്ചാ. ഗൾഫിൽ നിന്ന് വരുന്നത് കാണാൻ അങ്ങാടിയിൽ ഒരു മനസ്സല്ലേ.
ആ ആരത് കോയെ? എപ്പോഴും വന്നു?
ഞാൻ വരുന്ന വരവാ പുളിഞ്ചോടെ എന്റെ വർത്താനം കേട്ടിട്ടാണ് ഞാൻ ആറുവരിപ്പാതമ്മ കൂടി ഒന്ന് പോന്നു. ആകെ ചേറിൽ മുങ്ങിയിലെ വണ്ടി, റോഡാ തോടാ.
അതിന് കുഴപ്പമൊന്നുമില്ല അതിന് കോയെ. മഴ പാടി കൂടി കുറച്ച് ഉറ ഒന്നാണ്. അതിന്റെ മുന്നിൽ കാണാൻ നല്ല ചൊറുക്കുണ്ടായിരുന്നു.
അതിനൊക്കെ ദുബായ്, ഇവിടെ ഒരു മാറ്റം ചിലപ്പോഴും.
അതിന് മിന്നാന്നല്ലേ ചോട് പോയത്.
അത് നോക്കണ്ട, എന്നാലും വരുമ്പോ പറഞ്ഞില്ലെങ്കിൽ ഒരു സുഖമില്ല.
എന്താ വെയിലല്ലാ, ഇതൊന്ന് ഉണങ്ങി കിട്ടാനേ.
മാ മാ.
എവിടുന്നാ എരുമ നിലവിളിച്ചണോ?
മാ. ഞാനാണേ.
പഠിച്ചോനെ, ഇജ്ജ് കജ്ജു പിരിക്കാൻ വന്നിക്കണ കൊടുത്തില്ലേ? എന്നിട്ട് മോട്ടി കുഞ്ഞാപ്പൊക്കെ എടുത്തോ?
ഓലൊക്കെ ഞാൻ അവിടെ നിർത്തിക്കാണേ.
ആ.
സൗദി അറേബ്യയിലുള്ള നെസ്റ്റോല് ഒന്നാം തീയതി, രണ്ടാം തീയതി, മൂന്നാം തീയതി 10 10 10 നടക്കാണ്ട് ഒരു ഓഫർ നടക്കുന്നുണ്ട്.
ആ. ആ, ആ, ആ.
ആ അങ്ങക്ക് ബ്ലാങ്കറ്റ് വേണമെന്ന് അറിയുന്നില്ലേ? ആ അതൊക്കെ 10 റിയാലുള്ളൂ.
തന്നെ?
ആ അതൊക്കെ കഴിഞ്ഞിട്ട് മോൾട്ടിയും കുഞ്ഞാപ്പും ഇങ്ങോട്ട് വരുള്ളൂ.
ആ.
ആ നെസ്റ്റോക്കാർ വെറുതെ കൊടുക്കുമ്പോൾ സാധനം കൊടുത്തിട്ട് എന്തിനാ വെറുതെ ആക്കണു?
അൽഹംദുലില്ലാ, അന്ന് അമ്മാന്റെ കുട്ടിക്ക് പത്തിനും കോഴി ഞാൻ അവിടെ ഉണ്ടാക്കി വെച്ചു, അത് പോയി തിന്നോളി.
ആ ചങ്കള ജൂൺ 1-ാം തീയതി, രണ്ടാം തീയതി, മൂന്നാം തീയതി തീയതികളിൽ സൗദി അറേബ്യയിലുള്ള നെസ്റ്റോന്റെ റിയാദ് അസീസിയ സ്റ്റോറിലും ബുറൈദയിലെ അൽഖർജിലും 10 10 10 എന്ന് പറഞ്ഞ മെഗാ ഓഫർ നടക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ ഒരുവിധ സാധനങ്ങൾക്കൊക്കെ വെറും 10 റിയാൽ കൊടുത്താൽ മതി. അപ്പൊ ഈ ഓഫർ തീരുന്നതിന്റെ അടുക്ക അടിച്ച് കയറിക്കോളി സൗദി അറേബ്യയിലുള്ള നെസ്റ്റോന്റെ ഈ മൂന്ന് സ്റ്റോർക്കും.